ഹായ് ഫ്രണ്ട്സ്, പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടുള്ള എല്ലാ മെമ്പർമാരും അവരുടെ മൊബൈൽ നമ്പർ ജനുവരി 31-നകം അപ്ഡേറ്റ് ചെയ്യണമെന്ന് പ്രവാസി വെൽഫെയർ ബോർഡിൽ നിന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. പ്രവാസി ബോർഡിൽ നിന്ന് നൽകുന്ന വിവരങ്ങൾ കൃത്യമായി അംഗങ്ങൾക്ക് ലഭിക്കാത്തതിനാലും അതുപോലെ തന്നെ നിലവിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പ്രവാസി വെൽഫെയർ ബോർഡ് ബന്ധപ്പെടുമ്പോൾ ആ നമ്പറിൽ നിന്നും യാതൊരു റെസ്പോണ്ട് ലഭിക്കാത്തതിനാലുമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മുന്നേ മൊബൈൽ നമ്പറൊന്നും നൽകാതെ അംഗത്വം എടുത്തിട്ടുള്ള നിലവിൽ അടച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു വെബ്സൈറ്റിൽ കയറി നിലവിൽ അംഗത്വം ഉള്ളവർ എന്നുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പുതിയ നമ്പർ അവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു OTP വരും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി മൊബൈൽ നമ്പർ കൊടുത്ത് അംഗത്വം എടുത്ത് നിലവിൽ അടച്ചുകൊണ്ടിരിക്കുന്നവർ അവരുടെ ആ ഒരു മൊബൈൽ നമ്പർ നിലവിലില്ല അല്ലെങ്കിൽ കട്ടായി പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ കയറിക്കൊണ്ട് നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്നും ഇവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ജനുവരി 31-നകം പ്രവാസി വെൽഫെയർ ഫണ്ടിൽ അല്ലെങ്കിൽ ക്ഷേമനിധി പെൻഷൻ അടക്കുന്ന എല്ലാവരും അവരുടെ മൊബൈൽ നമ്പർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പ്രവാസി വെൽഫെയർ ബോർഡിൽ നിന്നും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, Pravasi welfare pension Norka ID, അതുപോലെ തന്നെ നോർക്ക ഇൻഷുറൻസ് ഒക്കെ പുതുക്കണമെങ്കിലും അതുപോലെ തന്നെ ഇതിൽ പുതുതായി ജോയിൻ ചെയ്യണമെങ്കിലും ബന്ധപ്പെടാൻ വേണ്ടി ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, 60 വയസ്സ് കഴിഞ്ഞു, ഇനി എങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇനി 5 വർഷം ഒരുമിച്ച് അടച്ചുകൊണ്ട് ഞങ്ങൾക്ക് പെൻഷൻ ലഭിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, 60 വയസ്സ് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നമുക്കിതിൽ അംഗത്വം എടുക്കാൻ സാധിക്കുകയില്ല. ഇതിൽ അംഗത്വം എടുക്കാനുള്ള സമയപരിധി അല്ലെങ്കിൽ വയസ്സ് എന്നുള്ളത് 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ്. അപ്പോൾ 60 വയസ്സ് ആകുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ വേണമെങ്കിൽ നമുക്കിതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ 60 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരിക്കലും ഇതിൽ അംഗത്വം എടുക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ നിലവിൽ ഒരുപാട് പേര് നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇത് അങ്ങനെയാണ് ഉടായിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന പലരും ആയിരിക്കാം ഇപ്പോൾ 60 വയസ്സിന് ശേഷം നമ്മളോട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നിലവിൽ നമുക്കുള്ള ഒരു നല്ലൊരു അവസരമാണ് ഇതിൽ പരമാവധി ആളുകൾ ജോയിൻ ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന ഈ ഒരു 350 രൂപ വെച്ചിട്ടും അതുപോലെ തന്നെ ഗവൺമെന്റിൽ നിന്നുള്ള മറ്റ് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നിലവിലുള്ള 60,000-ത്തോളം ആളുകൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നോർക്ക ID പുതുക്കാനും അതുപോലെ തന്നെ നോർക്ക ID പുതിയതായി എടുക്കാനും Pravasi pension അംഗത്വം എടുക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം.